ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഈ സമയം പ്രീതി വന്നിട്ട് പറയുന്നത്, ശ്രുതി നിന്റെ കാലിലെ കുലുസ് കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്ന് പറയുമ്പോൾ, എന്താ ചേച്ചി പറയുന്നത്? ആ നിന്റെ കുലുസ് കാണുന്നില്ല. ഇത് കേട്ട ശ്രുതി എണീറ്റ് നോക്കുമ്പോൾ തൻ്റെ കാലിൽ കൊലുസ് കാണുന്നില്ല കേട്ടോ. അയ്യോ എൻ്റെ കൊലുസും പോയി. അല്ലെങ്കിലും ഞാൻ ഇന്ന് പറഞ്ഞതാണ്, ആ കടലമിഠായിയുടെ വീട്ടിൽ പോയ അന്ന് എനിക്കെല്ലാ നഷ്ടങ്ങളുമാണ് ഉണ്ടായത്. അമ്മായിയുടെ രണ്ട് വള പോയി, അക്കൂട്ടത്തിൽ എൻ്റെ കൊലുസും പോയി, അല്ലാതെ എന്ത് വേറെന്ത് പറയാൻ എന്ന് പറയുമ്പോൾ, എന്നാലും മോളെ നിന്റെ കൊലുസ് എന്ന് പ്രീതി വീണ്ടും പറയാൻ കേട്ടോ. പോയതിനെക്കുറിച്ച് നീ ഇനി ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇന്ന് നഷ്ടങ്ങളുടെ ആ ഒരു കൂമ്പാരമാണ് എന്ന് ശ്രുതി തിരിച്ചും അങ്ങ് പ്രീതിയോട് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം കൊലുസും ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. പ്രാണൻ നഷ്ടപ്പെട്ട ആ വേദനയാണ് അശ്വിന് ശ്രുതി തൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ ശ്രുതി തൻ്റെ അലമാറയിൽ ഇരിക്കുന്നതും ശ്രുതിയെ പിന്നീട് താൻ കട്ടിലിലോട്ട് വലിച്ചെറിഞ്ഞതും അതൊക്കെ വലിയ വേദന തന്നെയായി മാറണം കേട്ടോ. ചെയ്യണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം അശ്വിനുള്ളിൽ വന്നു തുടങ്ങാണ് കേട്ടോ. ഈ സമയം ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്രുതി വന്നപ്പോൾ ശ്രുതിയെ കണ്ടതും ശ്രുതി ശ്യാമിനോട് പറഞ്ഞ ആ വാക്കുകളും ശ്യാമിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പിടയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്യാമേട്ടാ, എന്നാലും ഈ വീട്ടിലെ പ്രശ്നങ്ങൾ അതിനൊരു പരിഹാരം എങ്ങനെ കണ്ടെത്തും? ലാവണ്യ കാണിച്ചത് കണ്ടില്ലേ എന്നുള്ള വാക്ക് പറയുന്ന സമയത്ത് ശ്യാമിൻ്റെ വായിൽ നിന്നും അറിയാതെ വരികയാണ് ശ്രുതിയാണ് എല്ലാത്തിനും പ്രശ്നം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന എന്താ എന്താ ശ്യാമേട്ടൻ പറഞ്ഞത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. ശരിയാണ്, ശ്രുതിയാണ് എല്ലാത്തിനും പ്രശ്നം എന്ന് തിരിച്ചും പറയണേ. കാരണം ശ്രുതി ആ പറഞ്ഞ വാക്കുകൾ, ശ്രുതിയെക്കുറിച്ച് അച്ചമ്മ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ, മുത്തശ്ശിയുടെ ആ വാക്കുകൾ അഞ്ജലിയുടെ ചെവിയിൽ കിടന്നിങ്ങനെ മുഴങ്ങാണ്. അപ്പോൾ അതിൽ സത്യമുണ്ടെന്ന് തോന്നാണ്. പിന്നീട് അഞ്ജലി പെട്ടെന്ന് അങ്ങ് ശ്യാമിനോട് പറയണേ, ആ എല്ലാത്തിനും പ്രശ്നം പരിഹാരമുണ്ടാക്കാൻ എനിക്കറിയാം എനിക്കറിയാം ശ്രുതി തന്നെ ശ്രുതി തന്നെ എന്ന് പറയുമ്പോൾ എന്താ നീ പറയുന്നത്? ഏയ് ഒന്നുമില്ല ശ്യാമേട്ടാ, ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട പരിഹാരം കണ്ടെത്തുന്ന ഒരു വഴി എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമ ചോദിക്കും, എന്ത് വഴിയാണ്? അതിപ്പോൾ ഞാൻ പറയുന്നില്ല, അതെന്തിനാ പറയേണ്ട ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇതും കൂടി ആവുമ്പോൾ ശ്യാമ് അതെന്താണ് എന്ന് തിരക്കാൻ പോകുന്നില്ല. കാരണം ശ്യാമിൻ്റെ ഉള്ളിൽ ശ്രുതിയുടെ ആ ഒരു തീരുമാനമെടുക്കണം. ശ്രുതി എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, എന്നാൽ അഞ്ജലിയും നഷ്ടപ്പെടാൻ പാടില്ല, ആ ഒരു മനോഭാവമാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയായി ശ്യാം നേരെ പോകുന്നത് അമ്മായിയുടെ അടുത്തോട്ടാണ്. അങ്ങനെ ശ്യാമോനെ, എന്നാലും ഒരുപാട് നഷ്ടങ്ങൾ വന്നു. ജിലാബി ജിലേബി ഉണ്ടാക്കിയത്, അതിന് വേണ്ട സാധനങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്, അങ്ങനെ പതിനായിരക്കണക്കിന് പതിനായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവളെ പോലെ കിറുക്ക് പിടിച്ച ഈ പെണ്ണിൻ്റെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ വളയും വിറ്റ് ഇപ്പോൾ ഓരോന്നോരോന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ടാണല്ലോ പോകുന്നത് എന്ന് ശ്യാമിനോട് പറയുമ്പോൾ ശ്യാമ പറയണേ, ഞാനൊരു തീരുമാനം നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആ തീരുമാനം എടുക്കുമോ? അതെന്താ ശ്യാമോനെ നീ അങ്ങനെ പറയുന്നത്? നീ പറയുന്ന തീരുമാനം എന്തും ഞങ്ങൾ എടുക്കുമല്ലോ. ഉടൻ തന്നെ പറയും, നിങ്ങൾ നാട്ടിലോട്ട് പോകണം. നാട്ടിലോട്ടോ? അതെന്തിനാ പോകുന്നത്? ഉടൻ തന്നെ അമ്മായി പറയും, പാലക്കാട്ടോ? പാലക്കാട്ടേക്ക് പോവുകയെ? എന്താ ഈ പറയുന്നത്? ആ പാലക്കാട്ടേക്ക് പോകണമെന്ന് പറയാം കേട്ടോ.
അപ്പോഴിവരുടെ വിൻഡോ ഇങ്ങനെ അടഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാറ്റിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിൻഡോ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശബ്ദം ഇവർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്കും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, അതെന്തിനാ പാലക്കാട്ടേക്ക് പോകുന്നത്? അല്ല, എല്ലാത്തിനും ഒരു പരിഹാരം അതാണല്ലോ, പാലക്കാട്ടേക്ക് പോവുക, അതായിരിക്കും നല്ലത്, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ശ്രുതി ശ്യാമിനോട് പറയണേ, ഇല്ല ഞാൻ പാലക്കാട്ടേക്ക് പോവില്ല, ഇപ്പോൾ ഈ വന്ന പതിനായിരത്തിൻ്റെ നഷ്ടവും വേറെയുള്ള നഷ്ടവും ഒക്കെ ഞാൻ നികത്തും, എന്നെക്കൊണ്ട് കഴിയും എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാം, അത് പറ്റില്ല, എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റും, കാരണം എനിക്ക് എൻ്റെ കൺമുന്നിൽ ഏത് സമയവും ശ്രുതിയെയും കാണണം, എന്നാൽ അഞ്ജലി ആണെങ്കിലോ ഉള്ള നാട്ടിൽ ശ്രുതിയും നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശ്രുതിയെ കാണാൻ കഴിയില്ല, അതും ഒരു ബുദ്ധിമുട്ടാണ്, അത് പറ്റില്ല, ഇവരെങ്ങനെയെങ്കിലും നാട്ടിൽ പറഞ്ഞയക്കണം എന്ന് പറയുന്ന സമയത്തും ഈ ഡോർ ഇങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് വിൻഡോയുടെ ഡോർ ഇങ്ങനെ അടയുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയം മനോരമയും അഞ്ജലിയും യാത്ര തുടരുകയാണ്. അങ്ങനെ മനോരമ ചോദിക്കുന്നുണ്ട്, എന്നാലും മോളെ നീ കാര്യം പറ, എന്നോട് പറ, ഇങ്ങനെ സസ്പെൻസ് ഇടാതെ നീ കാര്യം പറ എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട്, എൻ്റെ കൂടെ വാ ആൻറ്റി എന്ന് പറയുമ്പോൾ, ദേ ഞാനൊരു കാര്യം പറയാം, നിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നീ ഷോപ്പിങ്ങിനോ സിനിമക്കോ ഒന്നും പോവില്ല, പിന്നെ നീ പോകുന്നത് അമ്പലത്തിലോട്ടായിരിക്കും. എന്തിനാണ് വെറുതെ ആ പാവങ്ങളെ ഈ രാവിലെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? ലാവണ്യയുടെ പ്രശ്നത്തിൽ ഇഷ്ടം പോലെ ആ ദൈവങ്ങളെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ രാവിലെ തന്നെ ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം എന്തിനാണ്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങോട്ടേക്കൊന്നും പോണ്ട, നീ സസ്പെൻസ് ഇടാതെ കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അഞ്ജലി പറയും, അതുക്കും മേലെയുള്ള ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത് എന്ന് അഞ്ജലി പറയാം കേട്ടോ. അപ്പോൾ മനോരമ ചോദിക്കും, എന്താണ് ഇപ്പോൾ ആ അതിക്കും മേലെയുള്ള ആ ഒരു സ്ഥലം, അതെന്തായിരിക്കും? അതല്ലേ ആൻറ്റി, ആൻറ്റി വാ, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. ലാവണ്യയുടെ പ്രശ്നം അത് പരിഹരിക്കണം, ഇനി അത് മുന്നോട്ട് പോകാൻ പറ്റില്ല, എൻ്റെ മുന്നിലൊരു വഴി തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് വഴി എന്ന് പറയുമ്പോഴും ആൻറ്റി എൻ്റെ കൂടെ വരാനല്ലേ പറഞ്ഞത്, അതല്ലേ ചെയ്യേണ്ടത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ വീണ്ടും എന്തായിരിക്കും എന്നുള്ള ആ ആശങ്കയിലാണ് മനോരമ. ഈ സമയം ശ്യാമാണെങ്കിലോ, എനിക്ക് തീർച്ചയായും ശ്രുതിയെ വേണം, ശ്രുതി പാലക്കാട്ടേക്ക് പോകണം, അഞ്ജലി ഇവിടെയും നിൽക്കട്ടെ, അങ്ങനെ ആവുമ്പോൾ എനിക്ക് രണ്ടുപേരെയും കിട്ടും, രണ്ടുപേരുടെ ഇടയിൽ ഞാൻ ആരും വന്നാൽ അറിയില്ല, അഞ്ജലി ഒരു കാര്യവും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അമ്മായി ചോദിക്കുകയാണ്, എന്താ മോനെ നീ ആലോചിക്കുന്നത്, എന്താണ് നീ പിറുപിറ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതെ ഞാൻ പറയുന്നത് പാലക്കാട്ടേക്ക് വീട്ടിൽ പോകണം എന്നാണ് എന്ന് ശ്യാമ വീണ്ടും പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും ഈ ജനലിൻ്റെ പാളികൾ ഇങ്ങനെ അടയുകയാണ്. അപ്പോൾ അമ്മായി പറയാണ്, എനിക്ക് ആ ജനൽപ്പാളി അടയുന്നത് കൊണ്ട് തന്നെ നീ പറയുന്നത് എന്ത് എന്നുള്ള അത് കേൾക്കുന്നില്ല, അത് അതുകൊണ്ട് എനിക്ക് എന്താണ് നീ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞേക്ക്, എന്നാൽ ഞാൻ ആദ്യം ജനൽപ്പാളികൾക്കുള്ള ഒരു ഉപാധി പറയാമെന്ന് പറഞ്ഞിട്ട് ആ ജനലിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ തൻ്റെ ഭാര്യയായ അഞ്ജലിയും മനോരമ ആൻറ്റിയും കൂടിയിട്ട് ഇവരുടെ വീട്ടിലോട്ട് കാറുമായി കയറി വരുന്ന ആ ഒരു രംഗമായിരിക്കട്ടെ കാണുക. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ, ഈശ്വരാ അവർ വരുന്നുണ്ടല്ലോ, ഇനി പെട്ടല്ലോ, അവരെന്തിനായിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നത്, എന്തായാലും ഇവിടെ നിന്ന് പെട്ടെന്ന് മുങ്ങണം എന്ന് ശ്യാമു മനസ്സിൽ കരുതാണ്. അങ്ങനെ ശ്യാമു വന്നിരിക്കുമ്പോൾ ശ്യാമിൻ്റെ ഈ മുഖത്ത് ഈ ഒരു പരിഭ്രാന്തിയാണ്. അങ്ങനെ ആ അമ്മായി ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് ശ്യാം നീ പറ, എന്തിനൊരു പരിഹാരം പറ എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. ഉടൻ തന്നെ അമ്മായി പറയും, ശ്യാമോനെ നീ ആരാണെന്ന് ചെന്ന് നോക്കിയേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശ്യാം പറയും, അത് വേണ്ട അമ്മായി, അമ്മായിയുടെ വീട്ടിലോട്ടല്ലേ ആൾ വന്നിരിക്കുന്നത്, അമ്മായി പോയി നോക്കിയെന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്മായി പറയും, ഇനിയിപ്പോൾ ഇന്നലത്തെ ജിലേബി കേടുവന്നു എന്ന പ്രശ്നത്തിൻ്റെ പേര് ചോദ്യം ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വന്നതായിരിക്കുമോ എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമല്ല അമ്മായി ചെല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ അമ്മായി ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച മനോരമയെയും അഞ്ജലിയായിരിക്കും. പക്ഷേ ഇവർ രണ്ടുപേർ ആരെന്ന് അമ്മായിക്കറിയില്ല. അങ്ങനെ അമ്മായി ഇവരുടെ മുന്നിലോട്ട് അങ്ങ് ചെല്ലാണ്. ഈ സമയം മനോരമ പറയുന്നുണ്ട്, എവിടെയോട്ടാണ് ഈ വന്നിരിക്കുന്നത്, എവിടെയോട്ടാണ് ഈ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ അഞ്ജലിയോട്. അപ്പോൾ പറയാണ്, ഇത് ശ്രുതിയുടെ വീട്. എന്താ നീ പറയുന്നത്, ആ കീറിയ സാരിയുടെ കീറിയ സാരിയുള്ള ആ പെണ്ണിൻ്റെ വീട്ടിലോട്ടോ എന്നെ കൊണ്ടുവന്നത്? നീ എന്തിനാണ്, നീ എന്താ കല്യാണം ആലോചിക്കാൻ വന്നതാണോ? അയ്യോ ഈശ്വരാ, എൻ്റെ ആകാശമോന് കല്യാണം ആലോചിക്കാനാണോ എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ, ഞാൻ കല്യാണം ആലോചിക്കാൻ വന്നതല്ല, പക്ഷെ ആകാശിൻ്റെ കല്യാണം അമ്മായിക്ക് പെട്ടെന്ന് നടക്കണ്ട, അതിനുള്ളൊരു ഉപാധിയുമായി വന്നതാണ്. നീ എന്താ പറഞ്ഞു വരുന്നത്? ഈ കിഴിഞ്ഞ പുടവയെ, അതായത് ഈ കീറിയ സാരിയെ നീ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു പരിപാടിയാണോ എന്ന് ചോദിക്കും. അമ്മായി ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴാണ് അമ്മായി അടുത്തോട്ട് വരുന്നത്, സോറി ആൻറ്റി ഒന്ന് മിണ്ടായിരിക്കുക എന്ന് പറയുമ്പോഴേട്ടാ അമ്മായി അടുത്തോട്ട് വരുന്നത്. അങ്ങനെ അമ്മായി ചോദിക്കും, നിങ്ങൾ ആരാ എന്ന് പറയുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും ശ്യാമ ആകെ പേടിച്ച് വിറച്ച് ശ്രുതിയുടെയും അതുപോലെ പ്രീതിയുടെയും ഒപ്പം നിൽക്കുന്നുണ്ട്. അവർ ഹാളിലാണ്, അമ്മായി മുറ്റത്താണ്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി വരികയാണ്. അങ്ങനെ അമ്മായി ആരാണെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയാണ്, ഇവിടെ ശ്രുതിയില്ലേ, ശ്രുതിയെ കാണാൻ വേണ്ടി വന്നതാണ്, ശ്രുതിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു വയ്ക്കാണ് ശ്രുതി കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിയെ കാണുമ്പോൾ, ശ്രുതിക്കാണെങ്കിൽ അഞ്ജലിയെ കാണുമ്പോൾ ആ സന്തോഷം ഓടി വന്നിട്ട്, അമ്മായി ഇത് ആരാന്ന് മനസ്സിലായോ, ഇത് എ സാറിൻ്റെ അനിയ ജ്യേഷ്ഠത്തിയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പെങ്ങളാണ് എന്ന് പറയുമ്പോൾ, ആ ഇവളാണോ, നിങ്ങൾ ജിലേബിയുടെ കാര്യം പറയാനാണോ വന്നത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിൽ നിന്ന് ആ ജിലേബി കൊണ്ടുപോകുന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇവൾ ആ വീട്ടിൽ ചെന്ന് ജിലേബി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ, ഇനി ആ പ്രശ്നവും പരിഹാരവുമായി വന്ന് വന്നിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അമ്മായി അങ്ങ് അഞ്ജലിയോട് പറയുമ്പോൾ അഞ്ജലി പറയും, ഞങ്ങൾക്ക് ആ പ്രശ്നത്തെക്കുറിച്ച് പറയാനില്ല, വേറൊരു കാര്യമായി പറയാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മായിക്ക് എന്താണെന്ന് മനസ്സിലാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ശ്യാമാണെങ്കിൽ ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും എന്നുള്ള ആ ഭാവത്തിൽ പ്രീതിയുടെ മുന്നിലുള്ളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രീതിയും പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഇതോടുകൂടി ശ്യാം ടെറസിൻ്റെ മുകളിലോട്ട് അങ്ങ് പോവാണ്. പിന്നീട് പ്രീതി ഇവരുടെ അടുത്തോട്ട് വരികയാണ്. ആഹാ ഇവരായിരുന്നോ, അഞ്ജലി മേഡമായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് കുടിക്കാൻ എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി പറയാണ്, അമ്മായി എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നലെ അവിടെ എന്തൊക്കെയോ ഉണ്ടായി, പക്ഷെ അതൊന്നും ചോദ്യം ചെയ്യാനോ പറയാനൊന്നുമല്ല ഞാൻ വന്നത്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ശ്രുതി ഇവിടോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. ഈ കാര്യം എന്തെന്നറിയാതെ കാര്യം അറിയാനുള്ള ആ ഒരു തത്രപ്പാടിൽ ശ്രുതി അമ്മായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രീതി ജ്യൂസുമായി കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ ജ്യൂസ് കൊടുക്കണേ, ലൈം ജ്യൂസ് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മനോരമ പറയാണ്, ദേ ഞാനിങ്ങനെയുള്ളതൊന്നും കുടിക്കില്ല, മിനറൽ വാട്ടറിലുള്ള ആ ജ്യൂസേ ഞാൻ കുടിക്കുള്ളൂ. അപ്പോൾ ഇത് ശുദ്ധമായ കിണറ്റിലെ വെള്ളമാണെന്ന് പ്രീതി പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്ത് കിണറ്റിലെ വെള്ളമാണെങ്കിലും ഞാൻ ബദാം മിൽക്കേ കുടിക്കുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അമ്മായിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, എടി പെണ്ണെ, നീ അവരുടെ മുന്നിൽ ഈ പാത്രം പിടിച്ച് കെഞ്ചാതെ അവിടെ താഴത്തേക്ക് വെച്ചേക്ക്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രുതി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതാണ് ആൻറ്റി, ഇതാണ് അഞ്ജലി മാഡം എന്ന് പറയുമ്പോൾ മനോരമ പറയും, എന്താടി നിനക്കെൻ്റെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് നല്ലൊരു പേരുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മനോരമ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട അമ്മായി പറയും, മനോരമയാണെങ്കിലും ശരി കിനോരമയാണെങ്കിലും ശരി എന്ന് പറയട്ടെ, എന്താ നിങ്ങൾ പിറുപിറുക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്തടിച്ച് പറഞ്ഞോ എന്നിങ്ങനെ മനോരമ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മായിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയമായിരിക്കും കേട്ടോ ശ്യാമ ടെറസിന് മുകളിൽ നിന്നിട്ട് ആലോചിക്കുന്ന, ഈശ്വര ഇവിടുന്ന് രക്ഷപ്പെടണം, അതാണ് ഏറ്റവും വലിയ വഴി, പിടിക്കപ്പെടാൻ പാടില്ല എന്നിങ്ങനെ ശ്യാമ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ മാഡം വന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാനൊരു പ്രൊപ്പോസലുമായി വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന അഞ്ജലി ആ സോറി ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്, അമ്മായി ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്.